grassnozzle നെ പറ്റി രണ്ട് വാക്ക് പറയാവോ എന്ന് ചോദിച്ചിട്ട് ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ grassnozzle നെ പറ്റി പറയുവാണെങ്കിൽ രണ്ട് വാക്കിലൊന്നും നിൽക്കത്തില്ല കേട്ടോ. എന്നെ കൊണ്ട് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇതാണ് ഗ്രാസ് നോസിൽ. നമ്മുടെ നോസിലിൻ്റെ അറ്റത്ത് ചെറിയ ഹോൾസ് ഒക്കെ ആയിട്ട് വരുന്നൊരു സംഭവം കേട്ടോ. ഇത് കൂടുതലായിട്ട് നമ്മൾ ഈ കാർട്ടൂൺ തീം കേക്കുകളൊക്കെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് ഈ ഗ്രാസ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതെന്ന് ചോദിക്കാറുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രാ നമ്മുടെ ഈ നോസിലും ബേസും തമ്മിൽ ഒരിക്കലും മുട്ടാൻ പാടില്ല. ചെറിയൊരു ഗ്യാപ്പ് ഇട്ടതിന് ശേഷം മാത്രമേ പൈപ്പ് ചെയ്യാവൂ. മുട്ടിക്കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ആ ഒരു ഗ്രാസിൻ്റെ പെർഫെക്ഷൻ കിട്ടത്തില്ല. അപ്പോൾ ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കേക്കിൽ ഗ്രാസ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കേക്കിനെ പറ്റി പറഞ്ഞില്ലല്ലോ. ഈ ഒരു കേക്ക് നമുക്ക് രാജി ചേച്ചിയായിരുന്നു കേട്ടോ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. ഒരു ഫുട്ബോൾ തീം കേക്കായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആൾ ഭയങ്കര റൊണാൾഡോ ഫാനാണ്. അതുകൊണ്ട് തന്നെ റൊണാൾഡോയുടെ ഒരു പിക്കും കൂടെ വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് ഫുട്ബോളും റൊണാൾഡോയുടെ പിക്കും പിന്നെ കുറച്ച് സ്റ്റാർസും കാര്യങ്ങളൊക്കെ കേക്കിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഫുട്ബോൾ തീം കേക്കൊക്കെ വേണമെന്ന് പറയുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു ഡിസൈൻ ആട്ടോ ഇത്. അപ്പോൾ കുറച്ച് ഗ്രാസും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേന് കേക്ക് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സേവ് ചെയ്ത് വെച്ചോ. അടുത്ത ഈ തീം കേക്കൊക്കെ വരുമ്പോൾ ഇതൊന്ന് പ്രയോഗിച്ച് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.